മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
ഓണാഘോഷം സംഘടിപ്പിച്ച് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ഓണാഘോഷവും ഓണസമ്മാന വിതരണവും സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങളോടും ബസ്സിൽ കയറുന്ന ആളുകളോടും വളരെ നല്ല രീതിയിലുള്ള സമീപനം സ്വീകരിച്ച് സാഹോദര്യത്തോടെ സ്നേഹത്തോടെ ഏഹ്, പെരുമാറി നമ്മുടെ അന്നമാണിത് എന്നുള്ള ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം. അങ്ങനെ ഈ അന്നം എല്ലാ കാലത്തും നമുക്ക് കഴിക്കാൻ പരസ്പര യോജിപ്പും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ മേഖലയ്ക്ക് ആകെ കഴിയട്ടെ എന്ന് സൂചിപ്പിച്ച് എല്ലാവർക്കും മംഗളകരമായ ഓണാശംസ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
അസോസിയേഷൻ പ്രസിഡന്റ് ബിനോ പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ traffic S I K P Siddique, Muvattupuzha police station P R O Sibi Achuthan എന്നിവർ ക്ലാസ് നയിച്ചു.
നമ്മുടെ തലമുറ കഴിഞ്ഞതിന് ശേഷം പുതിയ തലമുറയിൽ വരുന്ന കുട്ടികൾ മുന്നൂറ്റമ്പത് നാനൂറ് സി സി ബൈക്കും ഒരു മൊബൈലും തലമുടിയെല്ലാം വെട്ടിക്കൊണ്ടും ഒരു പ്രത്യേക രൂപത്തിൽ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ ഓണത്തിന്റെ ഐതിഹ്യം എന്താണെന്നും ഓണത്തിന്റെ പ്രത്യേകത എന്താണെന്നും ഓണം കേരളത്തിൽ എന്തുകൊണ്ട് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യം പുതിയ തലമുറയിലേക്ക് നമ്മൾക്ക് എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരെത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ വിചിന്തനം ചെയ്യേണ്ട കാര്യമാണ്.
നഗരസഭാ കൗൺസിലർ ജോളി എം മണ്ണൂർ, അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ എ പി അനിൽകുമാർ, ജിജി തോമസ്, അജിത് കുമാർ, തുഷാരം ജോർജ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.